ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാടാണ്. ഈ സ്കൂളിൻ്റെ പേര് ഗവൺമെൻറ് LPS Sasthamkovil മയ്യനാടാണ്. ഇവിടെ വസന്ത് സാർ എന്ന് പറഞ്ഞൊരു HM ഉണ്ട്. പുള്ളി ശരിക്കും നമ്മൾ HMമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പിള്ളേരെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലൊരു HM ആണ് പലരും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ടുള്ള ഒരു പ്രഥമാധ്യാപകനാണ് ഈ സ്കൂളിലുള്ളത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് റൂമുണ്ട് ഇവിടെ. ഇവിടെ നടക്കുന്നത് പഠിപ്പിക്കലല്ല, അതെന്താണെന്ന് നമുക്ക് നേരിട്ട് വന്ന് കണ്ടറിയാം. അവിടെ ഇരിക്കുന്ന കുട്ടികളെ കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സമയം, ഈ വൈകുന്നേരത്തെ സമയം അവർ പഠിക്കാനല്ല ഇരിക്കുന്നത്, അവർ പാട്ട് പാടാനും അവരെ കഴിവുകൾ തെളിയിക്കാനുമാണ് ഇരിക്കുന്നത്. ഇദ്ദേഹമാണ് നമ്മൾ പറഞ്ഞ ആ പ്രഥമാധ്യാപകനായിട്ടുള്ള വസന്ത് സാർ. സാർ, എന്താണ് ശരിക്കും ഈ സമയങ്ങളിൽ ഇവിടെ നടക്കുന്നത്?
നമ്മളെ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ കാരണം പഠനം എന്ന് പറയുന്നത് ഒരു ഭാഗം മാത്രമാണ്.
അതെ, ഓക്കെ.
സാമൂഹ്യമായി അവരുടെ സർഗാത്മകത വളർന്നു വരുന്നത് ഈ വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ അവിടെ പാടാനും അവർക്ക് കൊട്ടാനും ഒക്കെയുള്ള അവസരം കൊടുക്കും. അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത് പെൻസിലും അതുപോലെ ബോക്സിനും, പിന്നെ അവരോടൊപ്പം ഞാൻ പാടും, എന്നോടൊപ്പം അവർ പാടും. അങ്ങനെ പൊതുവെ ഒരു രസകരമായ സാഹചര്യം ഉണ്ടാക്കി സന്തോഷത്തോടെ വൈകുന്നേരത്ത് പറഞ്ഞു വിടുക. കാരണം നാളെ കഴിയുന്നത് നേരത്തെ അവർക്ക് ഇവിടെ എത്തിച്ചേരണം. അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പാണ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് അവരെ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ചിട്ടാണ് ഈ പ്രഥമാധ്യാപകൻ ഇവിടുന്ന് പോകാറുള്ളത്. അതിൽ നിന്ന് നമുക്ക് വ്യത്യസ്തരായിട്ടുള്ള കുറച്ച് കലാകാരന്മാർ, ഒരുപാട് കലാകാരന്മാരെ ഈ സ്കൂളിൽ നിന്നുണ്ടാക്കി ഇദ്ദേഹം വിട്ടിട്ടുണ്ട്. അതുപോലെ പുതുതായിട്ട്, അതായത് ഇപ്പോഴത്തെ ബാച്ചിലുള്ള കുറച്ച് കലാകാരന്മാർ, അതും വ്യത്യസ്തരാണ്. അത് മറ്റുള്ള വാദ്യോപകരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല അവർ ഉപയോഗിക്കുന്നത്. അവരെ കയ്യിലുള്ള ഇൻസ്ട്രുമെന്റ്, ബുക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് അവർ വാദ്യോപകരണങ്ങളായിട്ട് ഉപയോഗിക്കുകയും പാട്ടുപാടുകയും ചെയ്ത് അല്ലേ നല്ല രീതിയിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് വീഡിയോയിലൂടെ കാണാം. നേരെ വീഡിയോയിലേക്ക്.
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമനച്ചുണ്ടത്തോരും നൽകാം. താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചുമത്തുന്ന. പച്ചരിച്ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണ് കത്തിത്തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചുമത്തുന്ന.